പ്രണയം വിട്ടുകൊടുക്കലാണെന്നൊക്കെ പല മനുഷ്യരും പറയാറുണ്ട്. അപ്പോൾ ഈ വീണ്ടെടുത്ത് ചേർത്ത് നിർത്തുന്നവരൊക്കെ മാലാഖമാരായിരിക്കണം. ഉള്ളിലങ്ങനെ വേരിറങ്ങിപ്പോയ മനുഷ്യരെ പറിച്ചെറിയുന്നതൊക്കെയും വിട്ടുകൊടുക്കലല്ല, ചിലതെങ്കിലും നഷ്ടപ്പെടുത്തലുകൾ തന്നെയാണ്. മനുഷ്യനങ്ങനെ നഷ്ടപ്പെടലിൻ്റെ കണക്കുകളിലേക്ക് വിട്ടുകൊടുക്കലിൻ്റെ കണക്കുകൾ ചേർത്ത് വെച്ചുകൊണ്ടിരിക്കെ ഇനിയും വൈകിയിട്ടില്ലാത്ത ജീവിതത്തിലേക്ക് ഇടയ്ക്കൊന്ന് പരതി നോക്കാവുന്നതാണ്. വീണ്ടെടുക്കാൻ പാകത്തിന് എന്തെങ്കിലും ഒന്ന് അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവാം. അത് പ്രണയമോ സൗഹൃദമോ വ്യക്തികളോ അവസരങ്ങളോ എന്തു തന്നെ ആയിരുന്നാലും നിങ്ങളൊരിക്കലും നഷ്ടങ്ങളുടെ ഒറ്റവരിയിൽ പ്രിയപ്പെട്ടതിനെ കണ്ടുമുട്ടാതിരിക്കട്ടെ. അതേസമയം എന്തിനെ പ്രിയപ്പെട്ടതാക്കി ചേർത്ത് വെച്ചാലും അതൊന്നും നിങ്ങളെ മെച്ചപ്പെടുത്തുന്നില്ലെങ്കിൽ അതിൽ നിന്നും ഇറങ്ങിപ്പോരേണ്ടതിൻ്റെ അനിവാര്യത ഇപ്പോഴും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർക്ക് മനസ്സിലായിട്ടില്ല. ശരിയാണ്, ഒന്നാലോചിച്ചാൽ പരസ്പരം അത്രയേറെ മനസ്സിലാക്കുന്ന രണ്ടുപേർ ഒന്നിക്കുന്നത് പോലെ ഭംഗിയുള്ളതല്ലേ പരസ്പരം ഒരിക്കലും ഒത്തുപോവാൻ സാധിക്കാത്ത രണ്ടുപേർ പിരിഞ്ഞു പോകുന്നതും. ഒരിടത്ത് ഒരു കൂട്ടം മനുഷ്യർ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുമ്പോൾ മറ്റൊരിടത്ത് രണ്ടുപേർ സ്വപ്നങ്ങളെ നശിപ്പിക്കാതെ മാറിക്കൊടുക്കുന്നു. നമ്മളിനിയും കണ്ടുമുട്ടാത്ത മനോഹരമായ മനുഷ്യർക്കിടയിലാണ് നാം എല്ലാം ജീവിക്കുന്നത്. മനുഷ്യരൊന്നും അത്രയ്ക്ക് മോശം വന്നു പോയിട്ടില്ലെന്നേ, നമ്മളവരെ കണ്ടെത്താതെ പോകുന്നതാണ്. മനുഷ്യരിൽ ചിലരൊക്കെ ദൈവത്തിൻ്റെ ഹൃദയം കട്ടെടുത്ത് ഭൂമിയിലേക്ക് വരും. നമ്മൾ അനുഗ്രഹീതരാണെങ്കിൽ മാത്രം നമ്മളവരെ കണ്ടെത്തും. പല കൂട്ടം സ്നേഹങ്ങളെ വർണ്ണിച്ചലങ്കരിച്ച് ചേർത്ത അഞ്ചൽ രാജിൻ്റെ ഒരു കുഞ്ഞു പുസ്തകം.